പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഓണക്കാലത്തിൻ്റെ സമാപനം കുറിച്ചുകൊണ്ടുള്ള പുലികളി നടക്കുന്ന വേളയിൽ ഒരു കഥ കേൾക്കൂ, സ്നേഹപ്പുലിയാട്ടം. ഇത്തവണത്തെ ഓണാഘോഷ സമാപന റാലിയിൽ പുലിക്കളി വേഷം കെട്ടാൻ ഞാനുമുണ്ട്, സിംഹരാജൻ പറഞ്ഞു. ഇക്കുറി ഓണ സമാപനമായി കാട്ടിൽ നടക്കും പുലിക്കളിയിൽ മീശപ്പുലിയുടെ വേഷം കെട്ടാൻ ഞാനും വരുന്നുണ്ട് കൂട്ടുകാരെ. സിംഹരാജന്റെ വാക്കുകൾ കേട്ട് മൃഗങ്ങൾക്ക് ആവേശമായി. കടുവകൾ, കരടികൾ, കുറുക്കന്മാർ, ചെന്നായ്ക്കൾ, കുരങ്ങന്മാർ എന്നിവരെല്ലാം ദേഹത്ത് ചായം പൂശി മുഖം മൂടി വച്ച് പുലികളായി മാറി. ചിലർ ദേഹത്ത് മുഴുവനും പുല്ല് കെട്ടിവച്ച് കുമ്മാട്ടി വേഷം കെട്ടി. അങ്ങനെ കാട്ടുമൈതാനിയിൽ സിംഹരാജന്റെ നേതൃത്വത്തിലുള്ള പുലികളും കടുവകളും കുമ്മാട്ടി വേഷങ്ങളും പാട്ടും കൊട്ടും നൃത്തവുമായി ആടിത്തിമിർക്കുന്ന നേരത്ത് വലിയൊരു ഗർജനം കേട്ടു. ആരെവിടെ? എല്ലാവരും തിരിഞ്ഞു നോക്കുമ്പോൾ സാക്ഷാൽ വീരൻ കടുവ. ഞാനില്ലാത്ത പുലിക്കളിയോ? വീരൻ ദേഷ്യത്തോടെ ചോദിച്ചു. എങ്കിൽ ഞങ്ങളോടൊപ്പം കൂടിക്കോളൂ, കൂട്ടത്തിൽ തീരെ ചെറുതായ മുയൽക്കുട്ടൻ പറഞ്ഞു. കാട്ടിലെ രാജാവും കൂട്ടുകാരും വേഷം ധരിച്ചു വരുന്നതാകും. പുലികളിക്കൊപ്പം കളിച്ചിടുവാൻ വരികന്റെ വീരൻ കടുവച്ചാരേ. അത് കേട്ടപ്പോൾ കടുവ സന്തോഷത്തോടെ അവരോടൊപ്പം ചേർന്നു. മൃഗങ്ങൾ പരസ്പര സ്നേഹത്തോടെ നൃത്തം വയ്ക്കുന്നത് കണ്ട് മരക്കമ്പിലിരുന്ന് കിളികൾ ഒരുമിച്ചു പാടി. ജാതി മത വർണ്ണ വർഗ ഭേദം കൂടാതുള്ളോരാഘോഷം, ആന കടുവ സിംഹം പുലി മാനും മുയലും ഭേദം മറന്നങ്ങു കളിച്ചിടും പുലിയാട്ടത്തിൻ്റെ ആഘോഷങ്ങൾ ഒരിക്കലും കഴിയുന്നില്ല. വീണ്ടും വരുമെല്ലാ കൊല്ലം, യോജിക്കുക നമ്മളെല്ലാം, യോജിച്ചൊരു മനസ്സോടെ ആടിക്കൊള്ളുക. അത് കേട്ടെല്ലാവരും ആഹ്ലാദത്തോടെ ആർപ്പ് വിളി തുടങ്ങി. ഓണം പൊന്നോണം വന്നുപോയി, മാമലക്കാട്ടിലും വന്നുപോയി, ആമോദത്തോടെ നാം ആഘോഷിക്കും ഓണമിനി വരും കൊല്ലം മാത്രം. സന്തോഷവും സമാധാനവും നിറഞ്ഞ വരുംകാല ഓണ സ്വപ്നങ്ങളെ മനസ്സിലിട്ട് താലോലിച്ചുകൊണ്ട് ഒത്തൊരുമയോടെ ഓണസദ്യ കഴിച്ച് അവർ നാലുപാടും പിരിഞ്ഞു.